G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റത്താണ് masjid സ്ഥിതി ചെയ്യുന്നത്. kanjiramattom masjid കൊച്ചി നഗരത്തിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ തെക്കുകിഴക്കായി വിശുദ്ധ shake ഫരീദുദ്ദീൻ്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ്. മജറകളും darga കളും മസ്ജിദിൻ്റെ മനോഹരമായ അന്തരീക്ഷം വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാനത്തെ മറ്റു മസ്ജിദുകളെപ്പോലെ kanjiramattom masjid എല്ലാ മതങ്ങളോടും അങ്ങേയറ്റം സഹിഷ്ണുത പുലർത്തുകയും വ്യത്യസ്ത മതങ്ങളിലും ജാതിയിലും മതത്തിലും ഉള്ള ആളുകളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ശാന്തമായ അന്തരീക്ഷത്തിന് പേരുകേട്ടതാണ് ഈ പള്ളി, പ്രത്യേകിച്ച് പ്രാർത്ഥനാ സമയങ്ങളിൽ. ജനുവരി മാസത്തിൽ നടക്കുന്ന കാഞ്ഞിരമറ്റം കൊടികുത്ത് ഉത്സവമാണ് മസ്ജിദിലെ പ്രധാന ആകർഷണം. ഈ സമയത്താണ് masjid അതിൻ്റെ പ്രാരംഭഘട്ടത്തിലെത്തുന്നത്. കൊടികുത്ത് ഉത്സവം ജനുവരി മാസത്തിൽ നടക്കുന്നു. കൂടാതെ സംസ്ഥാനത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ധാരാളം വിശ്വാസികൾ എത്തുന്നു. ഈ ഉത്സവവേളയിൽ ഭക്തർ അവർ വഴിപാടായി നൽകുന്ന മൺപാത്രങ്ങൾ ചന്ദന പേസ്റ്റ് കൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു. അവർ ഒരു ജാഥയായി പോകുന്നു. എല്ലാ മതത്തിൽപ്പെട്ടവരും ഘോഷയാത്രയിൽ ഉണ്ട്. ദഫ്മുട്ട്, കോൽക്കളി തുടങ്ങിയ നാടോടി നൃത്തങ്ങളുടെ അകമ്പടിയോടെയാണ് kanjiramattom masjid shake ഫരീദിന് സമർപ്പിക്കപ്പെട്ടതാണ്. ഇസ്ലാമിക വിശ്വാസം പ്രചരിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച സൂഫി സന്യാസിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് മതം പ്രചരിപ്പിക്കുകയും മതത്തിൻ്റെ തത്വങ്ങളും ജനങ്ങളെ വിവരിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു യാത്രയിൽ അദ്ദേഹം കാഞ്ഞിരമറ്റത്തെത്തി. പാമ്പ് മരങ്ങൾ നിറഞ്ഞ കാടായിരുന്നു ആ സ്ഥലം. കാഞ്ഞിരമറ്റം രോഗികൾക്കും അവശത അനുഭവിക്കുന്നവർക്കും വേണ്ടി അദ്ദേഹം ചെയ്ത സേവനങ്ങൾക്ക് നന്ദിയുള്ളവരായിരുന്നു. അതിനാൽ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായി പട്ടണത്തിൽ ഒരു പള്ളി നിർമ്മിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.